Mishihanukaranam ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം. സത്യം പഠിപ്പിക്കുന്നവ. വരകളാലും നിലനിൽക്കാത്ത നാദങ്ങളാലുമല്ല, പിന്നെയോ സത്യം എങ്ങനെ ഇരിക്കുന്നെന്ന് തന്നെത്താൻ കാണിച്ച് സത്യം തന്നെ ആരെ പഠിപ്പിക്കുന്നുവോ അവൻ ഭാഗ്യവാൻ. നമ്മുടെ അഭിപ്രായവും ഇന്ദ്രിയങ്ങളും പലപ്പോഴും നമ്മെ വഞ്ചിക്കുന്നു. അല്പം മാത്രം നാം കാണുകയും ചെയ്യുന്നു. നിഗൂഢവും അവ്യക്തവുമായ കാര്യങ്ങളെക്കുറിച്ച് വലിയ തർക്കം നടത്തിയിട്ട് പ്രയോജനമെന്ത്? അവ അറിയാത്തതിനെപ്പറ്റി വിധി ദിവസത്തിൽ നമ്മോട് ചോദ്യം ചെയ്യുകയില്ല. പ്രയോജനമുള്ളവയും ആവശ്യമുള്ളവയും അവഗണിച്ചിട്ട് കൗതുകകരങ്ങളും ഉപദ്രവകരങ്ങളുമായ കാര്യങ്ങളിൽ ശ്രദ്ധ പതിക്കുന്നത് വലിയ മൂഢതയാകുന്നു. നമുക്ക് കണ്ണുകളുണ്ടെങ്കിലും നാം കാണുന്നില്ല. ജാതികളെയും വർഗങ്ങളെയും പറ്റിയുള്ള വിവാദം കൊണ്ട് നമുക്കെന്തു പ്രയോജനം? നിത്യവചനം ആരോട് സംസാരിക്കുന്നുവോ അവൻ നാനാവിധ അഭിപ്രായങ്ങളിൽ നിന്ന് വിരക്തനാകുന്നു. ഏകമായ ആ വചനത്തിൽ നിന്ന് സകലവുമുണ്ടായി, സകലവും ആ ഒന്നു തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് സർവ ആരംഭം. ഇത് നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇതില്ലാഞ്ഞാൽ യാതൊരുത്തനും ഗ്രഹിക്കുകയോ ശരിയായി വിധിക്കുകയോ ചെയ്യുന്നില്ല. ആർക്ക് എല്ലാം ഒന്നായിരിക്കുകയും ആര് എല്ലാം ഒന്നിനോട് സംബന്ധിപ്പിക്കുകയും എല്ലാം ഒന്നിൽ കാണുകയും ചെയ്യുന്നുവോ അവന് ഹൃദയത്തിൽ സ്ഥിരതയും ദൈവത്തിൽ സമാധാനമുള്ളവനായി ജീവിക്കാൻ കഴിയും. ഓ സത്യം തന്നെയായ ദൈവമേ, അനന്തമായ സ്നേഹത്തിൽ എന്നെ നിന്നോടുകൂടി ഒന്നാക്കണമേ. വളരെ സംഗതികളെക്കുറിച്ച് വായിക്കുന്നതും കേൾക്കുന്നതും എനിക്ക് പലപ്പോഴും വെറുപ്പായി തീരുന്നുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാം നിന്നിലുണ്ട്. നിന്റെ സന്നിധിയിൽ സകല ശാസ്ത്രജ്ഞരും മൗനമവലംബിക്കട്ടെ. സർവസൃഷ്ടികളും നിശബ്ദമായിരിക്കട്ടെ. നീ മാത്രം എന്നോട് സംസാരിക്ക. ഒരു മനുഷ്യൻ തന്നിൽ തന്നെ എത്രമാത്രം യോജിച്ചും ഉള്ളിൽ കപടമില്ലാതെയും ഇരിക്കുന്നുവോ അത്ര അധികം അവൻ ഉന്നത കാര്യങ്ങളെ ആയാസം കൂടാതെ ഗ്രഹിക്കുന്നു.
എന്തെന്നാൽ മുകളിൽ നിന്ന് അവന്റെ ബുദ്ധിക്ക് വെളിച്ചം കിട്ടുന്നു. ശുദ്ധവും പരമാർത്ഥവും സ്ഥിരവുമായ മനസ്സ് പല ജോലികളാൽ പതറിപ്പോകുന്നില്ല. അവൻ എല്ലാം ദൈവസ്തുതിക്കായി ചെയ്യുന്നു. എല്ലാ സ്വാർത്ഥതകളിൽ നിന്നും വിരമിച്ച് തന്നിൽ തന്നെ സമാധാനമായിരിക്കാൻ യത്നിക്കുന്നു. നിന്റെ ഹൃദയത്തിന്റെ അമരാത്ത ആസക്തിയേക്കാൾ നിനക്ക് പ്രതിബന്ധവും ഉപദ്രവവുമായി മറ്റെന്തുണ്ട്? നല്ലവനും ഭക്തനുമായ മനുഷ്യൻ പുറമേ ചെയ്യാനുള്ള പ്രവൃത്തികളെല്ലാം ആദ്യം തന്നെ അകമേ ക്രമപ്പെടുത്തുന്നു. അവ അവനെ ദുരാഗ്രഹങ്ങളിലേക്ക് ആകർഷിക്കുന്നില്ല. പ്രത്യുത നേർബുദ്ധിയുടെ ഇഷ്ടത്തിന് അവർ അവയെ ചായിക്കുന്നു. തന്നെ തന്നെ ജയിക്കാൻ ശ്രമിക്കുന്നവന്റെ യുദ്ധത്തേക്കാൾ വലുതായ യുദ്ധം ചെയ്യാനുള്ളത് ആർക്കാണ്? നമ്മെ തന്നെ അടക്കുവാനും ദിനം പ്രതി നമ്മുടെ മേൽ അധികം ജയമുണ്ടാകുവാനും അങ്ങനെ നന്മയിൽ അല്പമെങ്കിലും വളരുവാനുമായിരിക്കണം നമ്മുടെ ഉദ്യമം. ഈ ജീവിതത്തിലെ ഓരോ പൂർണ്ണതയ്ക്കും അതിനോട് പറ്റിയിരിക്കുന്ന ഏതെങ്കിലും ന്യൂനതയുണ്ടായിരിക്കും. നമ്മുടെ എല്ലാ ആലോചനകളിലും അല്പമെങ്കിലും തെളിവ് കുറവ് കണ്ടേക്കാം. ശാസ്ത്രസംബന്ധമായ അഗാധ അന്വേഷണത്തേക്കാൾ നിന്നെക്കുറിച്ച് തന്നെയുള്ള വിനയപൂർവമായ അറിവാണ് ദൈവത്തിങ്കലേക്കുള്ള ഏറ്റവും സുഗമമായ മാർഗം. വിദ്യയെയോ സ്വതേ നല്ലതും ദൈവകൽപ്പിതവുമായ കാര്യത്തെപ്പറ്റിയുള്ള സാമാന്യ ജ്ഞാനത്തെയോ പഠിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ല മനസാക്ഷിയെയും സുകൃത ജീവിതത്തെയുമാണ് അതിലും നന്നായി മതിക്കേണ്ടത്. വളരെ ആളുകൾ നല്ല ജീവിതത്തേക്കാൾ വിജ്ഞാന സമ്പാദനത്തിനു കൂടുതൽ പ്രയത്നിക്കുന്നതുകൊണ്ട് അവർ അബദ്ധത്തിൽ ഉൾപ്പെടുന്നു. മിക്കവാറും നിഷ്ഫലമായി പ്രയത്നിക്കുന്നു. ഫലമുണ്ടെങ്കിലോ അത് അല്പം മാത്രമായിരിക്കുകയും ചെയ്യുന്നു. വിവാദങ്ങൾ പുറപ്പെടുവിക്കുന്നതിലുള്ളത്ര ഉത്സാഹം ദുർഗുണങ്ങളെ നിർമൂലമാക്കുന്നതിലും സൽഗുണങ്ങളെ നട്ടുപിടിപ്പിക്കുന്നതിലും കാണിച്ചിരുന്നെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഇത്ര വളരെ തിന്മകളും ഇടർച്ചകളും സന്യാസഭവനങ്ങളിൽ ഇത്രയധികം അയവും ഉണ്ടാകയില്ലായിരുന്നു.
നിശ്ചയമായും നാം എന്തു പഠിച്ചെന്നല്ല, എന്തു ചെയ്തെന്നു മാത്രമേ വിധിദിവസത്തിൽ നമ്മോട് ചോദ്യം ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ എത്ര ഭംഗിയായി പ്രസംഗിച്ചെന്നല്ല, എത്ര ഭക്തിയോടെ ജീവിച്ചെന്നു മാത്രമേ ചോദിക്കയുള്ളൂ. പഠനം കൊണ്ട് മഹാപ്രസിദ്ധന്മാരായി ജീവിച്ചവരും നിന്റെ പരിചയക്കാരും ആയിരുന്ന ശാസ്ത്രജ്ഞന്മാരും പണ്ഡിതന്മാരും ഇപ്പോൾ എവിടെ എന്ന് എന്നോട് പറയുക. അവരുടെ സ്ഥാന ഉന്നതി വേറെ ആളുകളുടെ അനുഭവത്തിലാണ്. അവരെപ്പറ്റി ഇവർ ചിന്തിക്കുന്നുണ്ടെന്ന് പോലും തോന്നുന്നില്ല. അവരുടെ ജീവിതകാലത്ത് അവർ എന്തോ വലിയവരായിരുന്നു എന്ന് തോന്നിയിരുന്നു. ഇപ്പോൾ അവരെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. ഹാ, ലോകമഹിമ എത്ര വേഗം കടന്നുപോകുന്നു! അവരുടെ ജീവിതം അവരുടെ അറിവിന് അനുയോജ്യമായിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർ വായിച്ചതും പഠിച്ചതും പ്രയോജനകരമായിരുന്നേനെ. ദൈവശുശ്രൂഷയിൽ അത്ര ഉത്സാഹമില്ലാത്ത എത്രയോ പേർ വ്യർത്ഥമായ അറിവ് മൂലം ലോകത്തിൽ നശിക്കുന്നു. എളിമയുള്ളവരാകുന്നതിനേക്കാൾ മഹിമയുള്ളവരാകുന്നതിന് അവർ ആഗ്രഹിക്കുന്നതുകൊണ്ട് അവരുടെ വ്യാമോഹങ്ങളിൽ തന്നെ മുഴുകി അവർ നശിച്ചുപോകുന്നു. വലിയ സ്നേഹമുള്ളവൻ യഥാർത്ഥത്തിൽ വലിയവനാകുന്നു. സ്വന്തം അഭിപ്രായത്തിൽ ചെറിയവനും ബഹുമാനത്തിന്റെ അത്യുച്ചസ്ഥാനത്തെ നിസ്സാരമായി ഗണിക്കുന്നവനും സാക്ഷാൽ വലിയവനാണ്. ലൗകികമായതെല്ലാം അമേധ്യത്തിന് തുല്യമായി ഗണിച്ച് മിശിഹായെ സമ്പാദിക്കുന്നവൻ സാക്ഷാൽ വിവേകിയാണ്. ദൈവേഷ്ടം നിർവഹിക്കുകയും സ്വേഷ്ടം ഉപേക്ഷിക്കുകയും ചെയ്യുന്നവനാണ് നല്ലതും യഥാർത്ഥവുമായ അറിവുള്ളവൻ.